ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നതാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ആപ്തവാക്യം. പക്ഷേ ഇത് പലപ്പോഴും സംശയത്തിന്റെ ആനുകൂല്യത്തിൽ കൊടും ക്രിമിനലുകൾക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കാറുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കൊല്ലപ്പെട്ട sisterabhaya കേസ് കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു. നീണ്ട ഇരുപത്തിയെട്ട് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപതിലാണ് പ്രതികളായ ഫാദർ തോമസ് കോട്ടൂരാനും സിസ്റ്റർ സ്റ്റെഫിയും കുറ്റക്കാരാണെന്ന് കണ്ട സി ബി ഐ കോടതി അവരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത്. മനുഷ്യാവകാശ പ്രവർത്തകനായ ജോമോൻ പുത്തമ്പുരക്കലിന്റെ കാൽ നൂറ്റാണ്ട് നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഒരുപക്ഷെ ആത്മഹത്യയായി എഴുതിത്തള്ളുമായിരുന്ന sisterabhaya കേസിൽ പ്രതികൾക്ക് ശിക്ഷ ലഭിച്ചത്. ഒന്നാം പ്രതിയായ ഫാദർ കോട്ടൂരാന്റെ ഉറ്റ ബന്ധു കൂടിയായ ജസ്റ്റിസ് സിറിയക് തോമസിന്റെ ഈ കേസിലെ ഇടപെടൽ അന്നേ വലിയ വിവാദമായിരുന്നു. എന്നാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നടക്കം കാണിച്ച് തോമസ് കോട്ടൂരാനും സിസ്റ്റർ സ്റ്റെഫിയും നൽകിയ അപേക്ഷയിൽ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവരുടെ ശിക്ഷ താൽക്കാലികമായി റദ്ദ് ചെയ്ത് കർശനമായ ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. അഞ്ച് ലക്ഷം രൂപ കെട്ടിവെച്ച് സംസ്ഥാനം വിടാനോ മറ്റു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനോ പാടില്ല എന്ന വ്യവസ്ഥയിലാണ് ജാമ്യം അനുവദിച്ചത്. എന്നാൽ ഈ കൊടും ക്രൂരത ചെയ്തവരോട് ഒരു തരത്തിലുള്ള കനിവും കാണിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായാണ് കോളേജ് അധ്യാപകൻ കൂടിയായ ഫാദർ കോട്ടൂരാന്റെ പെൻഷൻ തൽക്കാലം കൊടുക്കേണ്ടതില്ല എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. ഈ പശ്ചാത്തലത്തിലാണ് ഡോക്ടർ ktjaleel തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് ശ്രദ്ധേയമാവുന്നത്.
അഭയ കേസിലെ ഒന്നാം പ്രതിക്ക് പെൻഷൻ നിഷേധിച്ച് സർക്കാർ. കോട്ടയം ബി സി എം കോളേജിലെ രണ്ടാം വർഷ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിനിയായിരുന്നു sisterabhaya. Father Thomas Kotturan അതേ കോളേജിലെ മനഃശാസ്ത്ര വിഭാഗം അധ്യാപകനും. മാതാ പിതാ ഗുരു ദൈവം എന്നാണ് ഭാരതീയ ദർശനം ലോകത്തെ പഠിപ്പിച്ചത്. അഭയ എന്ന പാവം പെൺകുട്ടിയുടെ മുന്നിൽ ഗുരുവായ ദൈവം പ്രത്യക്ഷപ്പെട്ടത് കൈകളിൽ കോടാലിയേന്തിയ കൊടും ക്രിമിനലിന്റെ രൂപത്തിലാണ്. അറിവും ധർമ്മവും പറഞ്ഞു കൊടുക്കേണ്ട അധ്യാപകൻ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന കോൺവെന്റിൽ എത്തിയത് ദൈവവചനങ്ങൾ പറഞ്ഞു കൊടുക്കാനല്ല. പതിവ് കലാപരിപാടികളിൽ മുഴുകിയ ഫാദർ തോമസ് കോട്ടൂരാനെ അപ്രതീക്ഷിതമായി അഭയ കണ്ടു. താൻ മനസ്സിൽ കൊണ്ടു നടന്ന രണ്ടു വിഗ്രഹങ്ങൾ പളുങ്കുപാത്രം പോലെ തറയിൽ വീണുടഞ്ഞ് ചിന്നിച്ചിതറിയ കാഴ്ച കന്യകത്വത്തിന് പോറൽ പോലും ഏൽക്കാത്ത അഭയയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ സ്തബ്ധയായി നിന്ന ദൈവത്തിന്റെ മണവാട്ടിയുടെ തലയിലേക്ക് തോമസ് കോട്ടൂരാന്റെയും സിസ്റ്റർ സ്റ്റെഫിയുടെയും ബലിഷ്ഠമായ കരങ്ങളിൽ ഉയർന്നു പൊങ്ങിയ കോടാലി ആഞ്ഞു പതിച്ചു. വെട്ടിന്റെ ആഘാതത്തിൽ വാവിട്ടൊന്ന് കരയാൻ പോലുമാകാതെ അഭയയുടെ തല പിളർന്ന് മസ്തിഷ്കത്തിലേക്കുള്ള രക്തയോട്ടം നിലച്ചു. ചലനമറ്റ് വീണ സിസ്റ്റർ അഭയയെ ലോഹക്കുള്ളിലെ കാട്ടാളൻ കോൺവെന്റിലെ ആഴമേറിയ കിണറ്റിലേക്കെറിഞ്ഞു.
ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയാക്കി അതിനെ മാറ്റാൻ ഉന്നത ഇടപെടലാണ് നടന്നത്. ആയിരം കഴുകക്കണ്ണുകളോടെ ജാഗരൂകനായി രണ്ടു പതിറ്റാണ്ട് കാലം കേസിന്റെ നാൾവഴികളിൽ ജൂദാസിന്റെ വേഷത്തിൽ നിഴലായി സഞ്ചരിച്ചത് മുഖ്യപ്രതി ഫാദർ തോമസ് കോട്ടൂരാന്റെ ഉറ്റ ബന്ധു കൂടിയായ മുൻ ലോകായുക്തയും സുപ്രീം കോടതി റിട്ടയേർഡ് ജഡ്ജിയുമായ ജസ്റ്റിസ് സിറിയക് ജോസഫാണ്. അദ്ദേഹത്തിന്റെ അത്യുന്നത ഇടപെടലിൽ മണ്ണിട്ട് മൂടപ്പെട്ട് പോകുമായിരുന്ന അഭയ കൊലക്കേസിനെ ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് jomonputhenpurackal എന്ന മനുഷ്യാവകാശ പ്രവർത്തകന്റെ ഒറ്റയാൾ പോരാട്ടമാണ്. നീണ്ട കാൽ നൂറ്റാണ്ട് അദ്ദേഹം നടത്തിയ നിയമയുദ്ധത്തിൽ ഒന്നാം പ്രതി തോമസ് കോട്ടൂരാന് ഇരട്ട ജീവപര്യന്തമാണ് സി ബി ഐ കോടതി വിധിച്ചത്. ഫാദർ തോമസ് കോട്ടൂരാനും സിസ്റ്റർ സ്റ്റെഫിയും അഴിക്കുള്ളിലായി. ഒന്നര വർഷത്തെ ജയിൽവാസത്തിന് ശേഷം പ്രതികൾക്കു ജാമ്യം കിട്ടി. എന്നാൽ ഇവർക്കെതിരെയുള്ള ശിക്ഷ ഹൈക്കോടതി റദ്ദ് ചെയ്തില്ല. അതിപ്പോഴും നിലനിൽക്കുകയാണ്. കോളേജ് അധ്യാപക വംശത്തിന് തന്നെ അപമാനമായ ഫാദർ തോമസ് കോട്ടൂരാന്റെ പെൻഷൻ നിർത്തലാക്കിയ സർക്കാർ ഉത്തരവ് അഭയയുടെ ആത്മാവിന് ശാന്തിയേകും, ഉറപ്പ്. തന്റെ ഭാര്യ സഹോദരി ഭർത്താവിന്റെ സഹോദരനായ ഫാദർ തോമസ് കോട്ടൂരാനെ കൊലക്കേസിൽ നിന്ന് ഊരിയെടുക്കാനും കൂടിയാണ് മുൻ ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫ് സഹോദരി പുത്രി അഡ്വക്കേറ്റ് തുഷാര ജെയിംസിനെ ന്യായാസനത്തിലിരുത്താൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയത്. നീതിബോധം സിരകളിലോടുന്ന നല്ല മനുഷ്യർ ജസ്റ്റിസ് സിറിയക്കിന്റെ ഗൂഢപദ്ധതി തകർത്തു. ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയ്ക്ക് ഇതുണ്ടാക്കിയ രത്നത്തിളക്കം വിവരണാതീതമാണ്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.